ഹായ്, നമസ്കാരം. അപ്പൊ ഞാൻ ഇന്ന് കാണിക്കുന്നത് ഒരു പതിനെട്ട് പവന്റെ സെറ്റാണ് കേട്ടോ. പതിനെട്ട് പവനിലെ ഒരു ഹിന്ദു ബ്രൈഡൽ സെറ്റാണ് കാണിക്കുന്നത്. ഇതിൽ നോക്കുകയാണെങ്കിൽ മൊത്തത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മാലകളുണ്ട് കേട്ടോ. അതിൽ ഫസ്റ്റത്തെ മാല കണ്ടോ നിങ്ങൾ, നെക്ലസ് വരുന്നത്? ഇത് ഒന്നര പവന് വെയിറ്റ് ഉള്ളൂ. ഒന്നര പവന്റെ നെക്ലസ്. രണ്ടാമത്തെ ലക്ഷ്മി പെൻഡന്റെ മാല വരുന്നത് രണ്ടര പവനാട്ടാ. നമുക്ക് ആഫ്റ്റർ മാരേജ് കഴിഞ്ഞ് യൂസ് ആക്കാൻ പറ്റുന്ന മോഡലാണ്. പിന്നെ ഈ കാണുന്നത് വെറും രണ്ട് പവന്റെ ഒരു മോഡലാണ്. പിന്നെ ഇതാ ഈ കാണുന്നത് വെറും മൂന്ന് പവനിൽ വരുന്ന ഒരു കേരള വർക്കിൽ തന്നെ വരുന്ന ഒരു മോഡലാണ്. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് നാല് പവനാട്ടോ. നാല് പവനിൽ വരുന്ന കാശിമാലേന്റെ വേറൊരു ടൈപ്പിൽ വരുന്ന മോഡലായി കാണിക്കുന്നത്. പിന്നെ കമ്മൽ വരുന്നത് അരപ്പവനാണ് കേട്ടോ. ചെറിയ സിമ്പിളായിട്ടുള്ള കമ്മലാണ്. ഇനിയിപ്പോൾ കല്യാണത്തിനൊക്കെ ആണെങ്കിൽ ഫാൻസിന്റെ കമ്മലൊക്കെ എടുത്താൽ സെറ്റ് ആവും അല്ലേ? പിന്നെ പാദസരം ഒന്നര പവന്റെ ഉർവശി പാസരം കേട്ടോ. ഒന്ന് കാണിച്ചു കൊടുക്കണേ. ഈ ഉർ ഉർവശി പാസരമാണ് ഒന്നര പവനിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റുന്ന. പിന്നെ ബാംഗിൾസ് ഒക്കെ വരുന്നത് നാല് ഗ്രാമിൽ, അതായത് അരപ്പവൻ തൂക്കത്തിൽ വരുന്ന ആറ് വളകൾ കേട്ടോ. അത്യാവശ്യം ഒരു കൈ നിറഞ്ഞിക്കാൻ മാത്രം വളകളൊക്കെ ഉണ്ടാവും കേട്ടോ. ആറ് വള ഇട്ടാൽ തന്നെ അല്ലേ, അത്യാവശ്യം കൈയും കാലൊക്കെ അത്യാവശ്യം നിറഞ്ഞു നിന്നോളും. അപ്പോൾ എല്ലാ ഐറ്റംസും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു പതിനെട്ട് പവനിൽ ചെറിയ ബഡ്ജറ്റിൽ വരുന്ന സെറ്റാണ് കേട്ടോ. എല്ലാ ഐറ്റംസിലും നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഹോൾസെയിൽ പണിക്കൂലിയാണ് വരുന്നത്. അതായത് നിങ്ങൾ ഏത് ഷോപ്പിൽ പോയും കിട്ടുന്നതിനെക്കാട്ടി ഏറ്റവും പണിക്കൂലി കുറവായിട്ട് നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും സംശയം ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഈ കാണുന്ന എന്റെ നമ്പറിൽ വിളിച്ചോളി. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അഡ്വാൻസ് ബുക്കിംഗ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ ബൈ.